വർഷങ്ങൾക്ക് മുൻപ് വളരെ രസകരമായ ഒരു സംഭവമുണ്ടായി. ഷാപ്പിൽ നിന്നും കള്ളുവാങ്ങി കുടിച്ച പാപ്പാൻ ആനയ്ക്കും കുറച്ചു കള്ളുകൊടുത്തു. എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ പാപ്പാനും ആനയും അടുത്തുള്ള തോട്ടത്തിലേക്ക് കയറി. ഇവരുടെ പ്രവർത്തികൾ കണ്ടു നാട്ടുകാരും കൂടി. ആന എങ്ങോട്ടെന്നില്ലാതെ തോട്ടത്തിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായി. തോട്ടത്തിൽ പണിയെടുത്തുകൊണ്ട് നിന്നവർ ഭയന്ന് ഓ ഇട്ടി മാറി നിന്നു. ആനയെ തളക്കുവാനായി പാപ്പാനും നാട്ടുകാരും ശ്രമങ്ങൾ നടത്തിയെങ്കിലും എല്ലാം പൊളിഞ്ഞു. ഓടിക്കൂടിയ നാട്ടുകാർ പാപ്പാനെ പിടിച്ചു നിർത്തി ആനയ്ക്ക് കള്ളുകൊടുത്തോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും കൊടുത്തില്ല, ചോറും പട്ടിയും കൊടുത്തു എന്ന് കുഴഞ്ഞ നാവുകൊണ്ട് പറഞ്ഞു. ആനയെ തിളക്കുവാനായി പഴക്കുലകളും വാഴയിലയുമൊക്കെ ആനയുടെ മുന്നിലേക്ക് എത്തിച്ചെങ്കിലും ആന ഇതൊന്നും കഴിക്കാതെ വനത്തിനുള്ളിലേക്ക് കയറി. മുന്നിൽ കണ്ട നാട്ടുകാരെയും ആന വെറുതെ വിട്ടില്ല, അവരെയും ഓടിച്ചു. ആനയുടെ വാലിൽ കയറുകൊണ്ട് കുരുക്കി തളിക്കുവാനായി ശ്രമം നടത്തി. ആനയുടെ തുമ്പിയിൽ പിടിച്ച് പാപ്പാൻ ആനയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ എല്ലാ കുരുക്കുകളും പൊട്ടിച്ചെറിഞ്ഞ് ആന മെയിൻ റോഡിലേക്ക് ഇറങ്ങി. റോഡിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആളുകൾ വാഹനങ്ങൾ ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് ഓഇട്ടി രക്ഷപ്പെട്ടു. സംഭവം അറിഞ്ഞു സ്ഥലത്തെത്തിയ പോലീസുകാർ റോഡിലെ ഗതാഗതം ഉപരോധിക്കുകയും ചെയ്തു. 6 മണിക്കൂറോളം പരിശ്രമിച്ച് ഒടുവിൽ ആനയെ തളക്കുവാൻ സാധിച്ചു.
ഒന്നും അടിച്ചില്ല.
ആനയ്ക്ക് എന്ത് കൊടുത്തേ?
ഒന്നും കൊടുത്തില്ല. ചോറും കൊടുത്ത് പട്ടയും കൊടുത്തു.